ഹലോ, ഇന്ന് നമ്മൾ മട്ടൻ തലസൂപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിനായിട്ട് മട്ടൻ്റെ തലഭാഗം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പച്ചമല്ലി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, മല്ലി, ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടുപ്പത്തോട്ട് വെച്ച് നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് കുക്കായി വരണം. ഒന്ന് ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇത് ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടാക്കിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അല്പം കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, കാരണം ഇത് നന്നായിട്ട് ഇതിലൊന്ന് വെന്ത് വറ്റി കുറുകി വരണം. അതാണ് നമ്മുടെ സൂപ്പിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സൂപ്പ് ഉണ്ടാക്കാനുള്ള പോർഷൻ നമുക്ക് കടയിൽ നിന്ന് ചോദിച്ചാൽ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ അങ്ങനെയാണ് ഇത് വാങ്ങിയത്. മട്ടൺ ഷോപ്സിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് മുകളിലോട്ട് വരണം. അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ചെറിയ ഉള്ളി ഫുൾ ഇതിൽ വെന്ത് ചേരണം. നെയ്യൊക്കെ ഇതുപോലെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എത്രത്തോളം കുറുകണം, എത്രത്തോളം വെള്ളം വേണം എന്നൊക്കെ നമ്മുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. മെയിനായിട്ട് ആ ചെറിയ ഉള്ളി എല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കാനുള്ളത്. ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം കൂടി ആകുമ്പോഴേക്കും നമ്മുടെ സൂപ്പ് റെഡിയാവും. വെള്ളമൊക്കെ ഓൾമോസ്റ്റ് വറ്റി നെയ്യ് മുകളിൽ തെളിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുത്ത ചെറിയുള്ളി എല്ലാം വെന്ത് ചേർന്നിട്ടുണ്ട്. സൂപ്പ് റെഡിയായി. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഒരു ബൗളിലോട്ട് എടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പും കുരുമുളകും നമുക്ക് ഡയറക്റ്റായിട്ട് ആ സൂപ്പിൽ ചേർക്കണമെങ്കിൽ അതങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പാകത്തിന് എരിവിനാവശ്യത്തിന് കുരുമുളകും ഒരല്പം ഉപ്പും ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സൂപ്പ് ഇഷ്ടമുള്ളവർക്കൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.